അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക്, അതായത് chikankari thread work plus sequins വർക്കുള്ള ഫാബ്രിക് ആണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അപ്പൊ ഇതിലേക്ക് ഇങ്ങനെ രണ്ട് off white and lemon yellow mix ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, അതിന്റെ താഴേക്ക് കണ്ടോ, താഴേക്കും അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള നല്ല ഭംഗിയിൽ ആ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്ലീവ്സിലേക്കും മുഴുവനും അതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ്. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. നമ്മുടെ സമ്മറിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതുപോലെ തന്നെ സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിൽ മുഴുവൻ ആ ചിക്കൻ കറി വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ബാക്കിൽ ഇങ്ങനെ നമ്മുടെ ബോട്ടത്തിന്റെ കളറാണ് ബാക്കിൽ വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ പാന്റ് വരുന്നത് ഇങ്ങനെയാണ്. രണ്ട് സൈഡ് ഇലാസ്റ്റിക് ആണ്. അപ്പൊ അത്യാവശ്യം നല്ല സ്ട്രെച്ചബിൾ ആണ്. രണ്ട് സൈഡ് ഇലാസ്റ്റിക് ആണ്. ഈ ഒരു ഡിസൈനിന് മാച്ച് ആയിട്ടുള്ള ഫാബ്രിക് ആണ് പാന്റ് കൊടുത്തിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. Thirty nine to forty inch ആണ്, ഫോർട്ടി ഇഞ്ച് ആണ് ലെങ്ത് വരുന്നത്. അപ്പൊ ഇത്രയും നല്ല ഈ അടിപൊളി പ്രോഡക്റ്റ് നിങ്ങൾക്കായി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എത്ര രൂപയ്ക്കാന്ന് പറയുന്നത് ഗസ് ചെയ്യാമോ? സെവൻ ഡബിൾ നയൻ ഉള്ളി. അപ്പൊ ഈ ടോപ്പ് വിത്ത് ബോട്ടം ആണ്, seven double nine only. Medium to three X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതിൽ ത്രീ എക്സ് എല്ലും കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. സൂപ്പർ പ്രോഡക്റ്റ് ആണ് കണ്ടോ, നല്ല ഭംഗിയുള്ള കണ്ടോ, ഇതിന് മാച്ച് ആവും നമ്മുടെ ഈ ഒരു ഇടയ്ക്ക് വന്നിരിക്കുന്ന ഡിസൈനിന് മാച്ച് ആവുന്ന ബോട്ടവുമാണ് with pocket, bottom with pocket ആണ്. സൂപ്പർ സൂപ്പർ പ്രോഡക്റ്റ് ആണ് കേട്ടോ. മൂന്ന് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് കാണാം. പിന്നെ നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. നമ്മുടെ വെബ്സൈറ്റിന്റെ I D W W W dot Dakshayami dot com ആണ്. അതുപോലെ വാട്സ്ആപ്പ് ത്രൂ ഓർഡർ ചെയ്യാം. കഴിയുന്നത് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാൻ ശ്രമിക്കൂ. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് വരും. അപ്പൊ ഈ സൂപ്പർ പ്രോഡക്റ്റ് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പൊ ഇത് നിങ്ങൾക്ക് medium, large, X L, double X L and three X L sizes വരെ അവൈലബിൾ ആണ്. അപ്പൊ ഈ പ്രോഡക്റ്റിൽ നമ്മൾ ത്രീ എക്സ് എല്ലും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അപ്പൊ നമ്മുടെ അടുത്ത, അതായത് ഈ പ്രോഡക്റ്റിന്റെ തന്നെ നമ്മുടെ അടുത്ത കളർ കൊണ്ടോ കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാം നല്ല സൂപ്പർ കളേഴ്സ് ആണ്. അപ്പൊ ഇത് നല്ലൊരു sky blue with off white combination ആണ്. കണ്ടോ, അതിന്റെ വർക്കാണ്, നല്ലൊരു ചിക്കൻ കാരി വർക്കാണ് വന്നിരിക്കുന്നത്. സൂപ്പർ വർക്കാണ്. എന്ന് വെച്ചാൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ചിലപ്പോൾ ടോപ്പ് മാത്രമായിരിക്കും സെവൻ ഡബിൾ നയൻ കിട്ടുന്നത്. Complete stitched top with bottom ആണ് സെവൻ ഡബിൾ നയൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രയും അടിപൊളി പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഈ സൂപ്പർ പ്രോഡക്റ്റ് ഞാൻ പറഞ്ഞല്ലോ, only seven double nine co-ord set, super പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. മീഡിയം ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ. അപ്പൊ നമ്മുടെ ഈ പ്രൊഡക്റ്റിന്റെ അടുത്ത കളർ വരുന്ന ഒരു മെറൂൺ കോമ്പിനേഷനിലാണ് കേട്ടോ. Maroon and off white combination ആണ്. ചിക്കൻ കാരി നല്ല ഹെവി ആയിട്ടുള്ള ആ ചിക്കൻ കാരി ത്രെഡ് വർക്കും അതിലൂടെ സീക്വൻസ് വർക്കും കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിൽ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സ് മീൻസ് ഫുൾ കംപ്ലീറ്റ് ആ ഒരു വർക്ക് ഡിസൈൻ തന്നെയാണ്. നല്ല അപ്പൊ ഈ പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് വീണ്ടും വീണ്ടും പറയാണ്, ഓൺലി സെവൻ ഡബിൾ നയൻ. ഇത്രയും ഭംഗിയുള്ള ഒരു co-ord set seven double nine only. നല്ല അടിപൊളി ഫാബ്രിക്കുമാണ്, സൂപ്പർ പ്രോഡക്റ്റ് ആണ്, മിസ് ആക്കല്ലേ. മീഡിയം ടു ത്രീ എക്സ് L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമുക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്.